നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വെട്ടിലായി Kejrival. മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് Kejrival ജയിലിൽ നിന്ന് ഭരിക്കുമെന്ന ആം ആദ്മിയുടെ പ്രഖ്യാപനം തകർക്കാൻ ബി ജെ പി. രാഷ്ട്രീയ ഭരണം വരുമോ എന്ന എ എ പിക്ക് ആശങ്ക. ആപ്പ് എം എൽ എമാരെ മറുകണ്ഠം ചാടിക്കാനും ശ്രമം. മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് Kejrival ഇന്റെ ഭാവി അനിശ്ചിതമാവുകയാണ്. Kejrival ജയിലിൽ നിന്ന് ഭരിക്കുമെന്ന് എ എ പി നേതാക്കൾ ആവർത്തിക്കുന്നു. ഡൽഹിയിലെ ജലവിതരണ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള നിർദ്ദേശങ്ങൾ കഴിഞ്ഞ ദിവസം Kejrival നൽകുകയും ചെയ്തു. അതിൽ ഇ ഡി അന്വേഷണം നടക്കുകയാണ്. അതേസമയം ആപ്പ് എം എൽ എമാരെ മറുകണ്ഠം ചാടിക്കാനുള്ള ശ്രമവും നടക്കുന്നതായി സൂചന. ജയിലിൽ നിന്ന് ഭരിക്കുന്നതിന് ഭരണഘടനാപരമായി തടസ്സമില്ലെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. എന്നാൽ പ്രായോഗിക തലത്തിൽ പല തടസ്സങ്ങളും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന ഒരാൾക്ക് ആഴ്ചയിൽ രണ്ട് തവണയാണ് സന്ദർശകരെ കാണാൻ അനുമതി നൽകുക. ഈ കൂടിക്കാഴ്ചകൾ കൊണ്ട് മാത്രം മുഖ്യമന്ത്രി എന്ന നിലയിൽ ഉത്തരവാദിത്തങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണ്. അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ യോഗങ്ങൾ ചേരുകയും തീരുമാനമെടുക്കുകയും ചെയ്യേണ്ട സാഹചര്യമുണ്ടാകാം. മുഖ്യമന്ത്രിയുടെ അനുമതിക്ക് വേണ്ടി ഈ തീരുമാനങ്ങൾ വൈകിക്കുന്നത് ഭരണത്തെ ബാധിക്കാം. മന്ത്രിമാരുമായുള്ള കൂടിക്കാഴ്ചകൾ മാത്രമല്ല, ഫയൽ പരിശോധന, ഉദ്യോഗസ്ഥരുമായുള്ള കൂടിയാലോചന എന്നിവയെല്ലാം ഇത് ബാധിക്കും. അരവിന്ദ് Kejrival ഇന്റെ കീഴിൽ വകുപ്പുകളൊന്നും നിലവിലില്ലെങ്കിലും മുഖ്യമന്ത്രി എന്ന നിലയിൽ പല കാര്യങ്ങളും തീരുമാനം അദ്ദേഹത്തിൻ്റെത് തന്നെയാണ്. മുഖ്യമന്ത്രി ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറും ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. ഡൽഹിയിലെ ഉദ്യോഗസ്ഥരുടെ സ്ഥലമാറ്റം, നിയമനം എന്നിവ തീരുമാനിക്കുന്ന മൂന്നംഗ സമിതിയിലെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്. ഇക്കാര്യങ്ങളിലെല്ലാം എന്ത് പ്രതിവിധിയാണ് കാണുകയെന്ന ചോദ്യം ഉയരുന്നു. മുഖ്യമന്ത്രിയെ വീട്ടുതടങ്കലിലാക്കുക എന്നതാണ് ഈ പ്രതിസന്ധികൾക്കുള്ള ഒരു പോംവഴി. ഏത് കെട്ടിടവും ജയിലാക്കി മാറ്റാൻ ലഫ്റ്റനന്റ് ഗവർണർക്ക് അധികാരമുണ്ട്. തന്നെ വീട്ടുതടങ്കലിലാക്കാൻ ലഫ്റ്റനന്റ് ഗവർണറോട് Kejrival ക്ക് അഭ്യർത്ഥിക്കാം. ഇത്തരമൊരു നീക്കം നടത്തി അനുമതി ലഭിച്ചാൽ സർക്കാരിന്റെ ദൈനംദിന കാര്യങ്ങൾ തടസ്സമില്ലാതെ നടക്കും. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ലഫ്റ്റനന്റ് ഗവർണർ ഇത്തരമൊരു ആവശ്യത്തോട് അനുകൂലമായി പ്രതികരിക്കാനുള്ള സാധ്യത വിരളമാണ്. ഭരണപ്രതിസന്ധി രൂപപ്പെട്ടാൽ രാഷ്ട്രപതി ഭരണത്തിനും അദ്ദേഹം ശുപാർശ ചെയ്തേക്കുമെന്ന ആശങ്കകളും എ എ പിയുടെ മുന്നിലുണ്ട്. Kejrival കസ്റ്റഡിയിലിരിക്കെ സർക്കാർ ഉത്തരവിറക്കിയതിൽ അന്വേഷണത്തിനൊരുങ്ങി ഇ ഡി രംഗത്തെത്തി. മന്ത്രി അതിഷി അടക്കമുള്ളവരെ ചോദ്യം ചെയ്യാൻ സാധ്യത. ഞായറാഴ്ചയാണ് കുടിവെള്ള ടാങ്കറുകളുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവിറങ്ങിയത്. ഇ ഡി കസ്റ്റഡിയിലിരിക്കെ Kejrival ഉത്തരവ് എങ്ങനെ തയ്യാറാക്കി എന്നതാണ് ചോദ്യം. മന്ത്രി അതിഷി, ഭാര്യ, പേഴ്സണൽ സെക്രട്ടറി, അഭിഭാഷകൻ എന്നിവരാണ് Kejrival ഇനെ സന്ദർശിച്ചിട്ടുള്ളത്. ഇവരുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്താനാണ് ഇ ഡി നീക്കം. ഇതിനിടെ രണ്ടായിരത്തി പതിനാല് ഇരുപത്തിരണ്ട് കാലത്തായി നൂറ്റി മുപ്പത്തി മൂന്ന് കോടി എ എ പിക്ക് നൽകിയെന്നാണ് ഖലിസ്ഥാൻ നേതാവ് പന്നു വീഡിയോ സന്ദേശത്തിലൂടെ അവകാശപ്പെടുന്നത്. പകരം ഖലിസ്ഥാൻ ഭീകരർ ദേവീന്ദർ പാൽ ബുള്ളറെ മോചിപ്പിക്കുമെന്ന് Kejrival ഉറപ്പു നൽകി. രണ്ടായിരത്തി പതിനാലിൽ ന്യൂയോർക്ക് റിച്ച് മണ്ട് ഹില്ലിലെ ഗുരുദ്വാരയിൽ വെച്ച് Kejrival ഉം ഖലിസ്ഥാൻ നേതാക്കളും കൂടിക്കാഴ്ച നടത്തിയതായും പന്നു വീഡിയോയിൽ പറയുന്നു. അതേസമയം Kejrival ഇന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഹോളി ആഘോഷം വേണ്ടെന്ന് വെച്ച് എ പി രാജ്യത്തെ രക്ഷിക്കൂ എന്ന പേരിൽ ക്യാമ്പയിൻ നടത്തുകയാണ്.